വാക്കാ.
ഓ വന്നാ. എന്താ എത്ര നേരം പോയിട്ട് വരാന്? ഒന്ന് പോയിട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചപ്പോ അവസരം മുതലാക്കുകയാണ്. നിന്റെ വീട്ടുകാർ വിളിച്ചപ്പോഴേ വിട്ടാക്കാൻ പറ്റില്ല എന്ന് പറയാൻ അറിയാത്തത് കൊണ്ടൊന്നുമല്ല. ഈ വയ്യാത്ത ചെക്കനെയും കൊണ്ട് നീ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്വം നിനക്ക് വേണം. നേരത്തെ വരാൻ നിനക്കറിയില്ലേ? എത്ര നേരമായി കാത്തു നിൽക്കണ്?
ഇന്ന് തന്നെ ഞാൻ വന്നല്ലോ മാമ, അവിടെ ഇരുന്നൊന്നുമില്ലല്ലോ. എൻ്റെ ഉമ്മ ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പോരാത്തതിന് അമ്മായിയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം ഇരുന്നിട്ട് വന്നാൽ മതിയെന്ന്. എന്നിട്ട് ഞാൻ ഇരുന്നില്ലല്ലോ മാമ, വന്നല്ലോ.
അത് ശരി, അവൾ അങ്ങനെ പറഞ്ഞാ? അതിന് അവൾക്ക് ബോധം വേണ്ടേ?
ഞാനത് വെറുതെ പറഞ്ഞതാണ്.
വെറുതെ പറയേ, വെറുതെ പറയാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടാ. ആ വയ്യാത്ത ചെക്കനെയും കൊണ്ട് ഒന്നാമത് വിരുന്നിന് വിട്ടാക്കിയതേ നമ്മുടെ തെറ്റ്. ഇനി ഒരിക്കലും അവനെ എവിടേക്കും വിട്ടാക്കാൻ പോണില്ല. ഇനി വിരുന്ന് വിരുന്ന് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വരണ്ട, പറഞ്ഞില്ല വേണ്ട. കേറിപ്പോടാ ഉള്ളില്. എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? കുറെ നേരമായല്ലോ.
നിങ്ങളുടെ പെങ്ങളന്ന് വന്നില്ലേ റൂബി?
ഓ, ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട. അവളുടെ പേര് ഈ വീട്ടിൽ പറയണ്ട. അവളുടെ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് ആ പൊട്ടനെയാണ് ഓർമ്മ വരുന്നത്.
അതല്ല ഞാൻ പറയട്ടെ, പൊട്ടനാണെങ്കിൽ എന്താണ്, കണ്ടമാനം സ്വത്തുക്കളുണ്ട് അവന്റെ പേരില്. കോടീശ്വരനാണ്, കോടീശ്വരൻ.
എന്ത്? നിനക്കെന്താ ഭ്രാന്തായ?
ഭ്രാന്തൊന്നുമല്ല, സത്യം തന്നെ. അന്ന് റൂബി ഇങ്ങോട്ട് വന്നില്ലേ, അപ്പൊ റൂബി ഉമ്മാന്റെ അടുത്തേ പറയണതേ ഇത്താത്ത നിങ്ങളുടെ ഇക്കാക്കാന്റെ ഭാര്യ നസീമാത്ത കേട്ടിട്ടേ എന്റെ അടുത്ത് പറഞ്ഞതാണ്.
തന്നെ?
ആ, അവളന്ന് വിരുന്നിന് വന്നപ്പോഴേ ഞാനാണെങ്കിൽ വെറുപ്പിച്ച് വിടുകയും ചെയ്തു. നമുക്കേ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ റൂബിന്റെ അടുത്ത് ചോദിച്ചാലോ തഞ്ചം കൂടിയിട്ട്? അവനക്ക് വിവരമില്ലല്ലോ, അവളല്ലേ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യണത്.
എന്നാലും ആ പൊട്ടനെ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല. അന്ന് ഇവിടെ വന്നപ്പോ ഞാൻ കുറെ ദേഷ്യം കാണിക്കുകയും ചെയ്തു. ഇനിയിപ്പോ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ ദേഷ്യം കാണിക്കില്ലേ?
ആ, ഇനി നിങ്ങളെ ദേഷ്യം കാണിക്കാനൊന്നും നിൽക്കണ്ട, പൊട്ടനാണെന്നും വിചാരിക്കണ്ട. എങ്ങനെയെങ്കിലും തഞ്ചം കൂടിയിട്ട് സ്നേഹം പറ്റാൻ നോക്കണം. നമുക്ക് പൈസയല്ലേ വലുത്. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നിങ്ങളുടെ അനിയനെ അറിയണ്ട. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ കുറേ സാധനങ്ങൾ തിന്നാനും വാങ്ങിയിട്ടേ ആ പൊട്ടനെ പോയിട്ട് സോപ്പിടാം.
ഉം അല്ലെങ്കിലും അനിയനെ അറിയണ്ട. അനിയനെ അറിഞ്ഞു കഴിഞ്ഞാലേ നമുക്കത് മോശമാണ്. നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് അനിയനെ അറിയണ്ട, നമുക്ക് നാളെ തന്നെ പോവാം.
എന്നാ പിന്നെ നമുക്ക് നാളെ തന്നെ പോവാം.
അല്ല, നമ്മൾ നാളെ പോകുമ്പോഴേ എവിടേക്ക് പോകണമെന്ന് പറയും ഉമ്മാൻ്റെ അടുത്ത്.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം ഉമ്മാൻ്റെ അടുത്ത്. ഞാൻ കുറേ ദിവസമായല്ലോ വീട്ടിലേക്ക് പോയിട്ട്, അപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങോട്ട് മുങ്ങാം.
ആ, അങ്ങനെ പറയാം.
ആ, വരി, ഉറങ്ങാം.
ആ
ഉമ്മ, ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അതാ നീയും പോണ്, അവളൊന്ന് പോണെന്ന് പറയണ്ടായിരുന്നല്ലോ. ആ, സമീറിയാ? ആ, ഞങ്ങൾ പോയിട്ട് ഇന്ന് തന്നെ വരും. സമീറ എൻ്റെ അടുത്ത് പോണ കാര്യമൊന്നും പറഞ്ഞില്ല. ഞാൻ എന്തായാലും അവളുടെ അടുത്ത് പോയി ചോദിക്കട്ടെ. ഇതെന്താ അവള് പോണ കാര്യം ഇവൾക്ക് അറിയില്ലേ?
സമീറ, നീ നിന്റെ വീട്ടിൽ പോവാണ്? ആ, ഞാൻ താത്താൻ്റെ അടുത്ത് പറയാൻ വരികയായിരുന്നു. പോയിട്ട് ഇന്ന് തന്നെ വരും, വൈകുന്നേരം ആകുമ്പത്തേന് തിരിച്ചു വരും. ആങ്ങളയ്ക്ക് സുഖമില്ലാത്രേ, അപ്പൊ ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ്. എന്തായാലും താത്ത ഇവിടെ ഉണ്ടല്ലോ, ഞാൻ നിൽക്കൊന്നുമില്ല അവിടെ. പെട്ടെന്ന് തീരുമാനിച്ചാണ് പോയിട്ട് വരാൻ പറഞ്ഞിട്ടേ. ഉമ്മ വിളിച്ചു പറഞ്ഞപ്പോ ആകെ എന്തോ പോലെയായി. അപ്പൊ ഇക്കാനെ കൊണ്ട് പറഞ്ഞപ്പോ ഇക്ക പിന്നെ ലീവാക്കി. അപ്പൊ ഒന്ന് പോയി കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ടാണ്. വൈകുന്നേരം ആകുമ്പത്തേനും തിരിച്ചു വരും. താത്ത എങ്ങടെങ്കിലും പോകണ്ട, ഇതെന്താ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുന്നു? ആ, ഞാൻ എന്റെ വീട് വരെ പോവാണേ, കൊറേ ആയില്ലേ പോയിട്ട്, അപ്പൊ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. അതാ താത്തയും പോവാണ്. താത്ത ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനൊന്ന് പോയിട്ട് വരാൻ വിചാരിച്ചത്. അതിന് നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ നേരത്തെ. നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കിയേനെ. എന്തായാലും രണ്ടുപേരും പോവാൻ വേണ്ടി റെഡി ആയില്ലേ, എന്നാ പിന്നെ പോയിട്ട് വരീ. ആ ഉമ്മാ ശരി എന്നാ. ആ ശരി. ഇതെന്താ രണ്ടുപേരും നല്ല ലോക്യങ്ങളായിരുന്നല്ലോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ലേ പോണ കാര്യം? ആ എന്തോ ആവട്ടെ. എന്നാ കാക്ക ചായ. എന്നാ താത്ത.
നല്ല മഴയാണല്ലോ.
ആ, രാവിലെ തൊട്ട് തുടങ്ങിയതാണ് മഴ. താത്താക്കും കാക്കാക്കും ഇപ്പോഴെങ്കിലും ഒന്നും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ. ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊക്കെ എന്നോട് വെറുപ്പാണെന്ന്. എനിക്കിപ്പോ സന്തോഷമായി. നിന്നോടെന്തിനാ ഞങ്ങൾ ദേഷ്യം കാണിക്കുന്നത്? നിന്റെ മേലെ അതിലെന്താ കുറ്റം? എല്ലാം വിധിയല്ലേ റൂബിയെ. ഇനിയിപ്പോ കഴിഞ്ഞത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല റൂബിയെ. ഇക്കാക്കാക്ക് എന്ത് സ്നേഹമാണെന്നറിയോ നിന്നെ. നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലും ഇക്കാക്കാക്ക് സമാധാനം കിട്ടിയിട്ടില്ല നിന്നെ ആലോചിച്ചിട്ട്. പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നെ കൂടെ സ്നേഹം കാണിക്കണില്ലാന്നേ ഉള്ളൂ, ഇല്ലേന്ന് പറ.
അതെ, പാവം അളിയൻ. ഞാൻ അന്ന് വീട്ടിൽ വന്നപ്പോഴേ നേരെ സംസാരിച്ചേ ഇല്ല. നീ ആ മുട്ടായി ഇങ്ങോട്ട് എടുക്ക്, അളിയന് കൊടുക്കട്ടെ.
ആ ദാ.
ഇന്നളിയ, അളിയനിക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആണ്, അളിയന് വേണ്ടി പ്രത്യേകം വാങ്ങിയതാണ്. ഇന്നളിയ വാങ്ങളിയാ. ഐ കഴിക്കളിയാ, എന്തങ്ങനെ പണങ്ങണ്, കഴിക്കളിയാ. നല്ല ചോക്ലേറ്റ് ആണ്, തിന്ന് നോക്കളിയാ. അതുകൊണ്ട് കാട്ടളിയ, ഞാൻ ഓപ്പൺ ആക്കി തരാം.
മുജീബ്ക്ക് ഒരു പാവമാണ്, അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. നമ്മൾ അങ്ങോട്ടൊന്നും ചെയ്തില്ലെങ്കിൽ ഇങ്ങോട്ടും ഒന്നും ചെയ്യില്ല. നല്ല സ്നേഹമാണ്.
ഇത് കഴിച്ചു നോക്കളിയാ, നല്ല ടേസ്റ്റ് ആണ്, കഴിച്ചു നോക്ക്.
അല്ല, അങ്ങനെ ചെയ്യണ്ട, അതെന്റെ ഇക്കാക്കിയാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, അളിയനിക്ക് വിവരമില്ലാത്തോണ്ടല്ലേ. എന്നാ ഇത് കൊടുക്ക്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നീ അളിയന് തിന്നാൻ വാങ്ങിയതൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്താ?
ആ എടുത്തു ഇതാ. പിന്നെ നമ്മളിങ്ങോട്ട് വരുന്നത് നിങ്ങളുടെ ഇക്കാക്ക പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കി കൊല്ലും. ഒരിക്കലും പറയണ്ട കേട്ടോ നിങ്ങളുടെ ഇക്കാക്ക അടുത്ത് നമ്മളിങ്ങോട്ട് വരുന്ന കാര്യം. പിന്നെ റൂബിൻ്റെ അടുത്ത് നമ്മൾ എന്നും ദേഷ്യമുള്ളത് പോലെ തന്നെ അങ്ങനെ നിന്നാൽ മതി, നമ്മ പറയേ വേണ്ട.
ഞാനൊന്നും പറയില്ല, നീ പറയാണ്ടിരുന്നാ മതി ഇത്താത്താൻ്റെ അടുത്ത് സ്നേഹം കൂടുമ്പോ.
ഞാനൊന്നും പറയില്ല, എന്നെ തല്ലിക്കൊന്നാലും ഞാൻ പറയില്ല.
അളിയാ ഏ ഏ
റൂബി താത്ത, നിങ്ങളെന്താ ഇവിടെ? ആ ഞങ്ങൾ വെറുതെ ഒന്ന് വന്നിട്ട് പോകാൻ പറഞ്ഞിട്ടേ ഇങ്ങോട്ട് വന്നതാണ്. അല്ല നീ എന്താ ഇവിടെ? നീ നിന്റെ വീട്ടിലേക്ക് പോകാണെന്നല്ലേ പറഞ്ഞത്? ആ വീട്ടിലേക്ക് പോണ വഴിക്ക് റൂബിനെയും കൂടി ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. പിന്നെ സാദിക്കാക്ക് ഒരേ നിർബന്ധം, എന്തായാലും ഇതുവരെ വന്നല്ലോ, എന്നാ പിന്നെ റൂബിനെയും കൂടി ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് ആഗ്രഹം പറഞ്ഞപ്പോ എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും അങ്ങോട്ട് വിചാരിച്ച് അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്.
എടി ഭയങ്കരി, ഇവൾക്ക് എന്നെക്കാളും നിൽക്കാൻ അറിയാലോ. എന്നോടൊരു വാക്കും കൂടി പറഞ്ഞില്ല അവൾ ഇങ്ങോട്ട് വരുന്ന കാര്യം. പാവം പോലെ നിന്നിട്ട്.
എന്താ അറിയാ മുട്ടായൊക്കെ തിന്നിട്ട് അത് ഇങ്ങോട്ട് കാട്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നല്ല സാധനം. നീ അതിന്റെ കൊണ്ട അതെനിക്ക് ഞാൻ അച്ചപ്പം കൊണ്ടുവന്നിട്ടുണ്ട്, തേങ്ങാപ്പാലിലുണ്ടാക്കിയത്. മുട്ടായി തിന്നാലേ ഷുഗർ വരും, ഷുഗർ. ഇതാ ഇത് തിന്ന് നോക്ക്, നല്ല ടേസ്റ്റ് ആണ്. അല്ലെങ്കിൽ ഇത് തിന്നു. അതിങ്ങോട്ട് കാട്ടളിയാ, കുട്ടികളെ പോലെ മുട്ടായി തിന്നിട്ട് ഇത് തിന്ന് നോക്കളിയാ, തേങ്ങാപ്പാലുണ്ടാക്കിയ അടിപൊളി അച്ചപ്പമാണ്. കാട്ടളി, ഞാൻ എടുത്തു തരാം. കഴിക്കളിയാ, കഴിക്കി. കണ്ടാ നല്ല ടേസ്റ്റ് ഇല്ലേ? ആ അളി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതാണ് അളിയൻ കഴിക്കുന്നത്. കണ്ട കഴിക്കളിയാ, കഴിക്കി. പാവളിയ നല്ലോണം വയർത്തു. അളിയന് വേണ്ടി പ്രത്യേകം വാങ്ങിയതാണ് ഞാൻ. അന്ന് വന്നപ്പോൾ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. കഴിക്കളിയാ, കഴിക്കി. കാലി അറിയണ്ട അളിയാ, ഞാൻ ഒഴിഞ്ഞു തരാം. എന്നിട്ട് കാട്ടാളിയ കാല് കഴിക്കളിയാ, കഴിക്ക്. പാവം അളിയൻ, ശരിക്കും ഒരു കുട്ടികളുടെ സ്വഭാവമാണ്. അന്ന് വീട്ടിൽ വന്നപ്പോഴേ ശരിക്കും ഒന്ന് നേരമാണ് ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല, സംസാരിക്കാനും പറ്റിയില്ല.
ഞാൻ വീട്ടിൽ വന്നപ്പോ നിങ്ങളാരും എൻ്റെ അടുത്ത് മിണ്ടാണ്ടായപ്പോ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പോരാത്തതിന് കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ നിങ്ങൾ ആരും ഇങ്ങോട്ട് വന്നിട്ടും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ എന്നോട് നല്ല ദേഷ്യമാണ് നിങ്ങൾക്കെന്ന് വിചാരിച്ചു. ഇപ്പൊ എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നല്ലോ.
അല്ല, എന്താ ഇപ്പൊ ഇവിടെ നടക്കണത്? നമ്മളിങ്ങനെ അവന്റെ സ്വത്തുക്കൾ പെട്ടെന്ന് നമ്മുടെ പേരിലേക്ക് ആക്കാൻ നോക്കുമ്പോ നമ്മൾ അറിയാണ്ട് തന്നെ എന്തൊക്കെയൊക്കെയോ നടക്കണു.
അല്ല, എന്താ ഇപ്പൊ കഥ? ആ കരിമ്പള്ളിയിൽ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത ആങ്ങളമാരാണ് ഇതാ ഇപ്പൊ എല്ലാരും കൂടി വന്നിരിക്കുന്നു. എങ്ങനെയെങ്കിലും തലേന്ന് ഒഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു പൊട്ടനെ പിടിച്ച് അവര് കെട്ടിക്കും ചെയ്തിട്ട് ഇതാ ഇപ്പൊ വന്നിരിക്കുന്നു. എന്താ സ്നേഹം കൊണ്ട് മൂടുകയല്ലേ അളിയ അളിയാന്നും പറഞ്ഞിട്ട്. എന്താ ഇപ്പൊ കഥ?
അതാണ് ഞാനും ആലോചിക്കണതേ. കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഒരാൾ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ് ഒക്കെ കൂടി വന്നിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം. അല്ലാണ്ടിരുന്നാലേ നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല. വാ, നമുക്ക് പോയിട്ട് അവരെന്താ പറയണ കേട്ട് നോക്കാം. വാ.
ശരിയാണ്, എന്താ പറയണെന്ന് പോയിട്ട് കേട്ടു നോക്കാം. ചിലപ്പോ സ്വത്തിന്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ.
ആ, നീ ഇങ്ങോട്ട് വാ. സൗണ്ട് ഉണ്ടാക്കാണ്ട് വാ. റൂബി, നീ അളിയനെയും കൂട്ടിയിട്ടേ ഒരാഴ്ച അവിടെ വന്ന് നിൽക്ക്. പാവം അളിയൻ അന്ന് വന്നപ്പോഴേ ശരിക്കും ഞങ്ങൾ ട്രീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇനി ഒരാഴ്ച അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് ട്രീറ്റ് ചെയ്യാലോ. പാവം അളിയൻ വിവരമില്ലാത്തതല്ലേ, വിഷമമായാലോ.
അതെ, ഞങ്ങൾക്കും ശരിക്കും ഒന്നും സൽക്കരിക്കാൻ പറ്റിയില്ല നിന്നെ. എനിക്ക് ഇഷ്ടമുള്ള കലത്തപ്പൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇരുന്നതായിരുന്നു. പക്ഷെ ഉമ്മ പെട്ടെന്നല്ലേ ഈ വിരുന്ന് സംഘടിപ്പിച്ചത്. അപ്പൊ എനിക്കും താത്താക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു, എനിക്ക് അതൊന്നും ഉണ്ടാക്കി തരാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇല്ല താത്ത? ഏ ആ അതെ അതെ.
ഓ, ഇവള് കലത്തപ്പം ഉണ്ടാക്കാൻ പോയത്രേ. വന്ന പെണ്ണിനെ കൊണ്ട് പാത്രമൊക്കെ കഴുകിപ്പിച്ചവളാണ് ഇവള്. എന്നിട്ട് പറയണ നോക്ക്.
കേൾക്കണ്ട നിനക്ക് നേരെ? അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറി ഞാൻ കേട്ടു നോക്കാ.
എനിക്കൊക്കെ കേൾക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാം, നിക്ക് കേക്കട്ടെ. അവര് വന്നിരിക്കണതേ എന്തോ വലിയ പ്ലാനിങ്ങിലാണ്. ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള തന്ത്രത്തിലാണ്.
അല്ല, പെട്ടെന്ന് ഇപ്പൊ എന്താ സ്നേഹം കാണിക്കാനിപ്പോ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഇങ്ങോട്ട് മാറിയെന്ന് ഞാൻ കേട്ടു നോക്കട്ടെ.
റൂബിയെ, നീയും അളിയനും ഇന്ന് തന്നെ ഞങ്ങളുടെ കൂടെ വാ.
അതൊക്കെ പിന്നെ ഒരു ദിവസം വരും. ഇപ്പൊ എന്തായാലും വന്നിട്ട് വന്നല്ലോ. അതുപോലെ മുജീബ് കാക്ക് അങ്ങനെ യാത്ര ചെയ്യണതൊന്നും ഇഷ്ടമല്ല. അന്ന് ഞാൻ വിരുന്നിന് വരാൻ തന്നെ പെട്ട പാട്. മുജീബ് ഖാൻ ഓട്ടോ പിടിച്ചിട്ട് അതിൽ കയറ്റാനും ഇറക്കാനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്തായാലും ഇപ്പൊ വന്നിട്ട് വന്നല്ലോ, പിന്നെ ഒരു ദിവസം വരുന്നുണ്ട്.
ഞാൻ കാർ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നീ ഒരു ടെൻഷനും അടിക്കണ്ട. അളിയന്റെ കാര്യമൊക്കെ ഞാൻ ഇക്കാക്കിണ്ടല്ലോ, ഞങ്ങൾ നോക്കിക്കോളാം. നീ ടെൻഷൻ അടിക്കണ്ട. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങും. പിന്നെന്താണ്?
അല്ല, അമ്മായി മാമ എന്ത് പറയുന്നറിയില്ല, ചിലപ്പോ വിട്ടാക്കില്ല.
അതിനിപ്പോ എന്താണ്, മാമാന്റെ അടുത്ത് അമ്മായിന്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചാ പോരെ? ആ അതെ, ഞങ്ങൾ ചോദിക്കാലോ അളിയനെ കൊണ്ടുപോട്ടെ, അതിനിപ്പോ എന്താണ്?
എന്താ അത്?